Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
കല്ലടിക്കോട് കാഞ്ഞിരപ്പുഴ ഇടത് കനാൽ നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രവി അടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരപ്പുഴ ഇടതു കനാൽ കെപിഎപി കനാൽ ഇടക്കുറിശി ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത കനാൽ വശങ്ങൾ ഇടിഞ്ഞു വീണ സംഭവം വിജിലൻസ് അന്വേഷിക്കണമെന്ന് ബിജെപി കരിമ്പ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഭാഗം കോൺക്രീറ്റ് പൂർത്തീകരിച്ചത്. ഇനി വശങ്ങളിൽ മണ്ണിട്ട് നികത്തലടക്കമുള്ള ജോലികൾ ചെയ്യാനിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. കൂടാതെ പല ഭാഗത്തും അടർന്നു വീഴാറായ അവസ്ഥയിലുമാണ്. പ്രതിഷേധ സമരം ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് രവി അടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഭാഗത്ത് 82 ലക്ഷം രൂപ വകയിരുത്തി കനാലിന്റെ സൈഡ് ഭിത്തി, കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയുണ്ടായി. ആ ഭിത്തി നിർമ്മിച്ച് ദിവസങ്ങൾക്കകം തന്നെ അതിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന് കനാലിന്റെ ഉള്ളിലേക്ക് വീഴുകയും മറ്റു ഭാഗങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ വിള്ളലുണ്ടായി മുഴുവനായും തകരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കനാലിന്റെ സൈഡ് സംരക്ഷണ ഭിത്തി നിൽക്കുന്നത്. ഇത് കരാറുകാരന്റെ നിരുത്തരവാദപരമായ നടപടികൾക്ക് ഈ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നത് കൊണ്ടാണ് ഇത്രയും 10-82 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ള ഈ പദ്ധതി ഇങ്ങനെ തകർന്നു പോകാനുണ്ടായ സാഹചര്യം എന്ന് നമുക്കറിയാം. ഇത് കരാറുകാരന്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ കൂട്ടുകെട്ടുമുണ്ട് എന്നുള്ളത് ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. ഒരു കോൺക്രീറ്റ് ഭിത്തി ഒരു മഴവെള്ളം വന്നു എന്നുള്ളത് വേണ്ടി ഇത്ര അങ്ങ് പൊളിഞ്ഞു ചാടണമെങ്കിൽ അതിൽ വേണ്ട രീതിയിലുള്ള പിന്നെ മിക്സിംഗ് കറക്റ്റായില്ല എന്ന് മാത്രമല്ല, വേണ്ട രീതിയിൽ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടില്ല എന്നും ഇത് കാണാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, ഇതിന്റെ അടിയിൽ സാധാരണ ഒരു ബെഡ് കോൺക്രീറ്റ് ചെയ്യണം. ആ ബെഡ് കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ മേലെയാണ് സാധാരണ സംരക്ഷണ ഭിത്തി ചെയ്യേണ്ടത്. ഇത് വേണ്ട രീതിയിലുള്ള ബെഡ് കോൺക്രീറ്റ് ചെയ്യാതെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതിന്റെ അപാകതയാണ് ഇങ്ങനെയുള്ള ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സർക്കാരിന് സംഭവിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും ഇതിന് ബില്ല് അനുവദിച്ചുകൂടാ. അത് മാത്രമല്ല, ഈ പ്രവൃത്തി മുഴുവൻ തുടക്കം മുതൽ അവസാനം വരെ വിജിലൻസ് അന്വേഷിക്കണം. ഉദ്യോഗസ്ഥർക്കെതിരെയും അതുപോലെ തന്നെ കരാറുകാരനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത്
കരിമ്പ മണ്ഡലം പ്രസിഡന്റ് നിതിൻ ശങ്കർ അധ്യക്ഷനായി. 82 ലക്ഷത്തോളം രൂപ നീക്കിവെച്ച് ഇറിഗേഷൻ വകുപ്പ് കരാർ നൽകി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വശങ്ങളാണ് ഇടിഞ്ഞു വീണത്. ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാതെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകട കാരണമെന്ന് ബിജെപി ആരോപിച്ചു. വിജിലൻസ് അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി സജീഷ് പൊറ്റശ്ശേരി, പി.എം. ശിവദാസ്, കെ.കെ. ജയപ്രകാശ്, ശരത് വലുള്ളി, ഒ.ആർ. ശിവൻ, കെ.ആർ. വിജയൻ, ബി.കെ. ചന്ദ്രകുമാർ എന്നിവർ സംസാരിച്ചു.